ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. പണ്ടത്തെ കാലത്തെ അപേക്ഷിച്ച് ഇപ്പം ഹൃദ്രോഗ സാധ്യതകൾ, ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കൂടുന്നതായിട്ടാണ് കാണുന്നത്. ഹൃദയത്തെ കാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. ആരോഗ്യമുള്ളൊരു ഹൃദയമാണ് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. പഴങ്ങളും പച്ചക്കറികളും വൈറ്റമിനുകളും ധാതുക്കളും നാരുക്കളും ആൻറ്റി ഓക്സിഡൻറ്റുകളാലും സമ്പന്നമായിട്ടുള്ള ആഹാരങ്ങൾ നമുക്ക് ഹൃദയത്തിന് വേണ്ടിയിട്ട് അത്യാവശ്യമാണ് കഴിക്കുന്നത്. ഹൃദയത്തെ ആരോഗ്യകരമായിട്ട് നിലനിർത്താൻ സഹായിക്കുന്നത് ആയിട്ടുള്ള ഈ കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. പഴങ്ങളിലും പച്ചക്കറികളിലും എല്ലാം നാരുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അത് കൊളസ്ട്രോൾ കുറയാൻ സഹായിക്കുന്നു. ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഹൃദയകോശങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുന്നു. ദിവസവും ഇതേപോലെ ഫ്രൂട്ട്സും പച്ചക്കറികളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഹൃദയത്തിൻ്റെ ആരോഗ്യം നിലനിർത്താൻ സാധിക്കും. അടുത്തത് മത്സ്യമാണ്. മത്സ്യത്തിൽ അടങ്ങിയിട്ടുള്ള ഒമേഗ 3 ഫാറ്റി ആസിഡുകൾ ഹൃദയാരോഗ്യത്തിന് സഹായിക്കുന്നു. ഒമേഗ 3 ഫാറ്റി ആസിഡുകൾ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഹൃദയത്തെ വളരെ ആരോഗ്യകരമായിട്ട് നിലനിർത്താനും സഹായിക്കുന്നു. അടുത്തത് ധാന്യങ്ങളാണ്. ധാന്യങ്ങളിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ദഹന വ്യവസ്ഥയെ മെച്ചപ്പെടുത്തുന്നു. ധാന്യങ്ങളിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഹൃദയത്തിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നു. നമ്മുടെ ദൈനംദിന ഭക്ഷണത്തിൽ ധാന്യങ്ങൾ കൊണ്ടുവരിക തന്നെ ചെയ്യണം. പിന്നെയുള്ളത് നട്ട്സ്, ബീൻസ്, ഇവയെല്ലാം പ്രോട്ടീന്, നാരുകളും ഒമേഗ 3 ഫാറ്റി ആസിഡുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഈ പോഷക ഗുണങ്ങളുള്ള കാര്യങ്ങൾ, അതായത് ഈ ഭക്ഷണങ്ങൾ ധാരാളം നമ്മൾ കഴിക്കുന്നത് ഹൃദയത്തിൻ്റെ ആരോഗ്യകരമായി നിലനിർത്താൻ സഹായിക്കുന്നു. ശരീരത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നു. കാരണം കൊളസ്ട്രോളാണ് ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കുള്ള ഒരു റീസൺ എന്ന് പറയുന്നത്. അടുത്തത് തൈരിലടങ്ങിയിരിക്കുന്ന പ്രോട്ടീന്, കാൽഷ്യം, പ്രോബയോട്ടിക്സ് എന്നിവ ആരോഗ്യത്തിന് ഗുണം ചെയ്യും. അതുകൊണ്ട് തന്നെ തൈര് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പേശികളെ ബലപ്പെടുത്തുന്നു. കാൽസ്യം എല്ലുകളിലും പല്ലുകളും ശക്തിപ്പെടുത്തുന്നു. തൈരിലടങ്ങിയിരിക്കുന്ന പ്രോബയോട്ടിക്സ് ദഹനവ്യവസ്ഥയെ മെച്ചപ്പെടുത്തുന്നു. അപ്പോൾ തൈര്, നട്ട്സ്, ധാന്യങ്ങൾ, പിന്നെ ഫിഷ്, പച്ചക്കറികൾ, ഫ്രൂട്ട്സ് എന്നിവയൊക്കെ നമ്മൾ ധാരാളം നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ഇതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഹൃദയത്തെ നല്ല ആരോഗ്യമായിട്ട് നിർത്താൻ സഹായിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.